അയ്യോ മതി മതി.
ഒക്കെ നാടൻ മട്ടാവും.
ഞാനും ശരിക്കു പറഞ്ഞ ഒരു നാടൻ തന്നെയാ.
വേണുവിന്റെ ശരിക്കുള്ള വീട്
കാഞ്ഞിക്കളം എന്ന സ്ഥലത്തിന്റെ പേര്, മണ്ണാർക്കാട്ടിനടുത്ത്.
ഉം
പക്ഷെ ചെറുപ്പത്തിലെ അവിടം വിട്ടു. അമ്മയുടെ തറവാട് വേറെ ഒരു സ്ഥലത്താ.
അവിടെ ഇപ്പോ
ആരുമില്ല.
ആ
അച്ഛാ, വേണുവേട്ടൻ പഠിച്ചതൊക്കെ ബോംബെയിലാ. അപ്പോഴാണല്ലോ ശിവേട്ടനുമായിട്ട്.
പകല് ജോലി, രാത്രി പഠിപ്പ്. ബോംബെയിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ശിവേട്ടന് നിർബന്ധമായിരുന്നു.
ഞാനോ പഠിച്ചില്ല, ഇവനെ പഠിപ്പിക്കണം ആവണത്ര എന്ന് എഴുതും എപ്പോഴും. ആ പഠിപ്പെന്ന് വെച്ചാൽ വലിയ കാര്യമായിരുന്നു.
ആ അപ്പുണ്ണിയേട്ടാ ഇരുന്നോളൂ.
ആ
അളിയനാ ഇതെന്റെ.
ആ
മനസ്സിലായി, ധാരാളം കേട്ടിട്ടുണ്ട്.
കൈ കഴുകി ഇരുന്നോളൂ.
എനിക്ക് പിന്നെ മതി, ഒന്ന് കുളിക്കണം. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോയതാ.
ഓ പായസം സദ്യ തന്നെ ആയല്ലോ മാലേച്ചി.
ഇതിപ്പോ ദേവി കൊണ്ടുവന്നതാ.
അപ്പുണ്ണിയേട്ടനും മാലേച്ചിയും ദാ തൊട്ട് പിന്നിലെ വീട്ടിലാ താമസം. വീടതാണെന്ന് പറയാമെന്ന് തന്നെ ഉള്ളൂ. പിന്നിലൊരു വഴി വെച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ നേരത്ത് പിള്ളേരെ ആട്ടി തെളിച്ച് നേരെ ഇങ്ങോട്ട് കടന്നാ മതി. വീട്ടിൽ ചെലവെന്ന് പറഞ്ഞൊരു ചിന്ന കാശ് പുറത്തിറക്കേണ്ട കാര്യമില്ല.
നീ അധികം പറഞ്ഞാലേ ഇവനെ ഇവനെ സൂക്ഷിക്കണം കേട്ടോ. വിശ്വസിച്ച് ഓരോന്ന് ഏൽപ്പിക്കുന്ന ആളുകൾ അറിയാൻ വേണ്ടി തന്നെയാണ് പറയണത്. തൈര് കൂട്ടാൻ ഇത്തിരി ചോറ്.
അയ്യോ വേണ്ട. എന്നിട്ട് രാജന്റെ വിക്രിയ പറഞ്ഞില്ല.
ഞാൻ പറയട്ടെടാ.
ഓ പറഞ്ഞോളൂ.
ഇവനെ ഉം അല്ലെങ്കിൽ വേണ്ട.
മാലേച്ചി തട്ടാനും കൊടുക്കാൻ തന്ന ഒരു നൂറ് റുപ്യയും കൊണ്ട് ഞാൻ കടന്നു. അതാണ് കാര്യം വേണുവേട്ടാ.
എന്നിട്ട് എവിടെ വരെ എത്തി?
പാലക്കാട്ട് രണ്ടു ദിവസം കുശാൽ,
ശിവൻകുട്ടിയുടെ അടുത്തേക്ക് ബോംബെക്കോ മറ്റോ വണ്ടി കയറിയിട്ടുണ്ടാവോ എന്ന് പേടിച്ചിരിക്കുമ്പോ
മിണ്ടിയാ ഭീഷണിയായിട്ടെന്റെ അടുത്ത് ബോംബെക്ക് പോവാന്നായിരുന്നല്ലോ താക്കോലോളം വലിപ്പം ഉണ്ടായിരുന്ന കാലത്തും.
രണ്ടു ദിവസം ബിരിയാണി മൂന്ന് നേരം, സിനിമ രണ്ടെണ്ണം, മൂന്ന് ഷോ, നൂറ് ക്ലീൻ. വേഗം മടങ്ങുകയും ചെയ്തു.
ഞാൻ തല്ലില്ലാന്നറിയാം, ആ ധൈര്യം അല്ലാണ്ട് എന്താ പറയാ.
പക്ഷെ വേണുവേട്ടാ, ഈ അന്യായം കേൾക്കണം. ആ നൂറ് റുപ്യയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് മാലേച്ചിയും ഈ അളിയനും കൂടി എന്നെ പിഴിയുന്നതിനൊരു അവസാനം വേണ്ടേ? എത്ര കൊടുത്താലും ആ കടം പിന്നെയും ബാക്കി. ഇങ്ങനെ ഒന്ന് ചിരിച്ചു കാണുന്ന അപൂർവ. ഓഫീസിലൊക്കെ നരി നരി പോലെയല്ലേ?
അതെയാ,
പിന്നെ
ഹോട്ടൽ തുടങ്ങാൻ പോണെന്ന് പേപ്പറിൽ കണ്ടു.
ആ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ചേർന്നൊരു പ്രോജക്റ്റ് ഉണ്ട്. അത് വേറെ കമ്പനി. അതിന്റെ മാനേജിങ് പാർട്ട്ണർ ദാ ഇവിടെ തന്നെ ഉണ്ട്.
ഈ ഹോട്ടലെന്ന് വെച്ചാൽ കുറച്ച് വലിയ ഏർപ്പാടാണോ?
ആ രണ്ട് രണ്ടര കോടി വരും total.
managing partner K P Rajagopal. ശരിക്കും കേട്ടോ, രണ്ടര കോടി. അളിയൻ ഇപ്പൊ ബോധം കെട്ട് വീഴും, താങ്ങിക്കോളൂ.
രണ്ടര കോടി.
മുഴുവൻ സർക്കാരിൽ നിന്നുള്ള കടം ഞങ്ങളിടുന്നത് ഇരുപത് ലക്ഷം മാത്ര.
എന്താ ഈ കേക്കണ?
നീ കാശ് മുടക്കാണ്ട് എങ്ങനെയാടാ മാനേജറും പാർട്ട്ണറും ഒക്കെ ആവണം?
വിശ്വസിച്ചിങ്ങനെ നൂറ് കാര്യങ്ങൾ അനിയനെ ഏൽപ്പിക്കുന്ന ആളോടാ നീ തമാശയാണെങ്കിലും നേരത്തെ ഓരോന്ന് പറഞ്ഞത്.
വേണുവേട്ടൻ എന്തൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പൊ എന്റെ പേരിലും കുറെ ഷെയർ ഉണ്ടെന്നാ പറയണേ. ഓഡിറ്റർ കണക്ക് പറയാൻ തുടങ്ങിയ എനിക്ക് തന്നെ പേടിയാവും.
ദേവി ഇരുന്നോളൂ, ഞാൻ കഴിച്ചു. ചേച്ചിയമ്മ ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാം.
നാളെ ആണ്, അവിടുന്ന് എല്ലാരും വരില്ലേ?
അച്ഛന് കേസുണ്ടെന്ന് പറയണ കേട്ടു. അമ്മയും ഞാനും വരും.
ദേഹണ്ണക്കാരെന്താ വരാത്തത്?
അത്രയധികം ആളൊന്നുമില്ലല്ലോ അച്ഛാ, രാത്രി നോക്കിയാ മതി.
ഇതാരാ?
ഇത് നാനാ, ഇത് വലിയ മച്ചി, ഇത് അമ്മായി.
ശല്യപ്പെടുത്താ പോവാമണി.
ഏയ്, അവരെ കൊണ്ട് ഒരു ശല്യവും ഇല്ല. കുറെ കൂടെ വലിയൊരു ആൽബം ഞാൻ കൊടുത്തേക്കാം. രാജമാമയെ ഓർപ്പിച്ചാ മതി.
അപ്പൊ എനിക്ക് വന്ന്.
ആ ശരി, രണ്ട്.
ആ ചെല്ല് ചെല്ല്. വേണുവേട്ടന് വേണമെങ്കിലൊന്ന് മയങ്ങാം.
ഉം
എപ്പോഴും തരാവാത്തൊരു ലക്ഷറി. വൈകുന്നേരം നമുക്ക് പുഴവക്കത്ത് പോവാം.
ഉം
മുത്തശ്ശന് കുറച്ചേരം കീഴടങ്ങി കൊടുക്കണ ജോലി ബാക്കിയുണ്ട്.
ആയിക്കോട്ടെ.
ദേവി, രാത്രി വാ, ഭഗവതി സേവയ്ക്ക് തൊഴണ്ടേ? അവിടെയും പണിയുണ്ട്. ഗുരുതിക്ക് പത്ത് പന്ത്രണ്ടാള് മഞ്ഞളിടിക്കുക. ആ പിന്നെ ഇവിടെ തന്ന രശീതി പുസ്തകത്തില് നിങ്ങളുടെ മുതലാളിയെ കൊണ്ട് വലിയൊരു സംഖ്യ എഴുതിക്കണം. ഭഗവതിയുടെ കാര്യല്ലേ, ബിസിനസ് അപാരാവും ഇനി എന്ന് പറഞ്ഞാ മതി.
ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളിലും ഈ രസം കിട്ടില്ല.
അച്ഛൻ ഇങ്ങോട്ട് വിളിക്കാൻ പറയുമ്പോഴൊക്കെ വേണുവേട്ടന് ഇഷ്ടാവൂന്നായിരുന്നു എന്റെ പേടി.
ഈ പുഴവക്കത്ത് കുറച്ച് സ്ഥലം വാങ്ങിച്ചൊരു കോട്ടേജ് കെട്ടിയാ കൊള്ളാം. വീക്കെൻഡൊക്കെ വരാം.
ആരോടും ഇങ്ങനെ ഒരു സ്ഥലമുള്ള കാര്യം പറയാതിരുന്നാ മതി.
ടെലിഫോൺ പാടില്ല, അതാണ് പ്രധാനം.
തനിച്ചാ? തനിച്ചെന്ത് ചെയ്യാൻ?
ആ, അതും പിന്നെ ബോറാവും.
നേരെ തെങ്ങുമെന്ന് ഇങ്ങോട്ട് ഇറക്കിയതാ. പുളി അശേഷമില്ല. മൂപ്പർക്ക് ഇത് ഇഷ്ടാവോന്നായിരുന്നു എന്റെ സംശയം.
പുഴമീൻ കിട്ടുമെന്ന് നോക്ക എഴുത്തശ്ശ.
നോക്കാം.
ഒരു ഗ്ലാസ് വേണമെങ്കിൽ എടുത്തോളൂ.
ഓ,
എഴുത്തച്ഛന് ഇതൊന്നും പറ്റില്ല, മൂത്തത് തന്നെ വേണ്ടിവരും.
ബ്രാൻഡിയോ ബിസ്കിയോ വേണമെന്ന് വെച്ചാ ബസ്സിലെ കണ്ടക്ടറോട് പറഞ്ഞാൽ മതി, കൊണ്ടുത്തരും.
വേണ്ട, അങ്ങനെ ഒരു നിർബന്ധമില്ല.
ഈ പരലേ ഉണ്ടാവുള്ളൂ, ഇഷ്ടാവോ?
ഓ, ധാരാളം.
ഓ.
എനിക്കിഷ്ടാവുമെന്ന എല്ലാവരുടെയും ചോദ്യം. ഞാൻ ബേസിക്കായിട്ട് തനി നാടനാടോ. സൂട്ട് സഫാരി ഫൈവ് സ്റ്റാർ ഒക്കെ പിന്നീട് വന്ന ഏച്ചുകെട്ടലല്ലേ.
എഴുത്തച്ഛനോടൊരു കാര്യം പറയാൻ മറന്നു.
ആ,
കള്ളും കൂടം കൊണ്ടോണത് കണ്ടു. മുതലാളിമാരെങ്ങനെയാ കള്ളും കുടിക്കുവോ? അത്ഭുതാണല്ലോ.
ചിലപ്പോ ഈ മുതലാളി സാധാരണ കുടിക്കുന്ന കള്ളിന് കുപ്പിക്ക് അഞ്ഞൂറ് റുപ്യ വില. സ്കോച്ച് എന്ന് പറയും. ഇതെന്താ പാത്രം?
ആ തള്ളയ്ക്ക് കൊണ്ടുപോയതാ ഇത്തിരി പായസം. ഗുരുതി കഴിഞ്ഞിട്ടല്ലേ പോവൂ?
ആരും ക്ഷണിച്ചില്ലല്ലോ.
നാട്ടിലെ ഗുരുതിക്ക് ആരെങ്കിലും ക്ഷണിക്കണോ?
ഭഗവതി കൂടി ദേവിയുടെ അച്ഛന്റെ കസ്റ്റഡിയിലല്ലേ ഇപ്പോ? ആളുകൾ പറയുന്നതാ. പിന്നെ മന്ത്രിമാരാരും ഈ വഴിക്ക് വരാറില്ലേ ഇപ്പോ? അച്ഛന് കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് സായുജ്യം കിട്ടാൻ. ബന്ധത്തിൽപ്പെട്ട കുട്ടിയാണ്. പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ പ്രമാണിയൊക്കെ ആയിട്ട് വകയിലൊരു അമ്മാവനുണ്ട്, മൂപ്പരുടെ മാളാ.
നിനക്കൊഴിഞ്ഞു വെച്ചതാവും.
അയ്യോ, തന്തപ്പടി കേൾക്കണ്ട. ആദ്യം പറഞ്ഞിരുന്നത് കോലോത്ത തമ്പുരാൻ, ഡോക്ടർ, എഞ്ചിനീയർ എന്നൊക്കെയായിരുന്നു. ഇപ്പൊ തമ്പുരാക്കന്മാരെ വെട്ടി. പകരം ബാങ്ക് മാനേജർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്നിവർ ലിസ്റ്റിൽപ്പെടുത്തിയിട്ടുണ്ട്.
ഓ,
ഈ വകുപ്പിൽപ്പെടാത്തവരാരും ആ വഴിക്കേ നടക്കാൻ പാടില്ല എന്നാണത്രേ രാക്ഷസന്റെ കൽപ്പന. നമ്മുടെ എഴുത്തച്ഛൻ പറയുന്ന വിവരമാണ്.
പെണ്ണ് റെഡിയാണോ? തട്ടിക്കൊണ്ട് പോണം.
അയ്യോ, നമ്മളാ വഴിക്കേ ഇല്ല. അവനെ പേടിച്ചാരും നേർവഴി നടപ്പില്ല, അതാണ് സ്ഥിതി.
എന്റെ അച്ഛൻ അമ്മയെ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചതാ, അതറിയോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
അച്ഛൻ വൈക്കത്ത് നിന്ന് വന്നൊരു സ്കൂൾ മാസ്റ്റർ, തെക്കൻ. കല്യാണക്കാര്യം പറഞ്ഞപ്പോ കാരണവരെ അവമാനിച്ചു. ആറ് മാസം കഴിയുന്നതിന് മുമ്പേ അച്ഛൻ രജിസ്റ്റർ വിവാഹം കഴിച്ചു എന്നാണ് കഥ. ആ പാരമ്പര്യം നമുക്കൊന്ന് പ്രയോഗിച്ചു നോക്കാം.
ഓ, വേണുവേട്ടൻ അച്ഛനും സ്കൂൾ മാഷായിരുന്നോ? അതറിയില്ല.
ആദ്യം, പിന്നെ അത് വിട്ട് സിംഗപ്പൂർക്ക് പോയി. എനിക്ക് നല്ല ഓർമ്മയില്ല. വരണമെന്ന് കമ്പി കിട്ടി കാത്തിരിക്കുമ്പോഴാ മരിച്ച വിവരത്തിന് വേറൊരു കമ്പി. എനിക്കിന്ന് മൂന്ന് വയസ്സാ. മനസ്സിൽ വേഗമായിട്ട് കൂടി ഒരു പിക്ചറില്ല.
അച്ഛനും അമ്മയും ഓരോന്ന് ചോദിക്കുമ്പോഴാ സത്യത്തിൽ വേണുവേട്ടനെ പറ്റി എനിക്കൊന്നും അറിയില്ല.
ഒരു തരത്തിലധികം അറിയാതിരിക്കുന്നതാണ് നല്ലത്. ആരെയും പിന്നീട് നിരാശപ്പെടാതിരിക്കാൻ.
അമ്മേ, രാജേട്ടന്റെ മുതലാളിയാ.
നേരത്തെ എഴുന്നേക്കേണ്ടി വന്നു അല്ലേ?
ആ, വല്ലപ്പോഴും കിട്ടുന്ന ഒരു ചാൻസാ. ഉദയം ശരിക്ക് കണ്ടു.
വരൂ, കാർന്നോരെ വന്നിച്ച് ഞങ്ങളൊക്കെ ഒരു മെനി ഹാപ്പി റിട്ടേൺസ് പറഞ്ഞേക്കൂ, സന്തോഷാവട്ടെ.
ഓ,
ഓം ഗണാനാം ത്വാം ഗണപതിം അവാമഹേ കവിം കവീനാം ഉപശസ്തവം ജ്യേഷ്ഠമം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന ശൃണ്വനോതിഭിസീദസാദനം ശ്രീ മഹാഗണപതയേ നമഃ സ്വാഹ. ഓം ഗണാനാം ത്വാം ഗണപതിം അവാമഹേ കവിം കവീനാം ഉപശസ്വസ്തവം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന ശൃണ്വനോതിഭിസീദസാദനം ശ്രീ മഹാഗണപതയേ
നൂറ്റി ഇരുപതല്ലേ പഴയ കണക്ക്? ഏകദേശം അത്ര എത്തണമെന്നാ എന്റെയും പ്രാർത്ഥന.
ഓ, നന്നായി നന്നായി.
എന്താ മുത്തശ്ശ കിട്ടിയത്? നോക്കട്ടെ.
എന്താ കിട്ടിയത്? ഹായ് മുത്തശ്ശ.
ഏ
അത് അമ്മിണിക്കുട്ടിക്ക് അല്ലേ മുത്തശ്ശ? അവളല്ലേ ആകെയുള്ള പെൺകുട്ടി.
ഇത് കണ്ട ആരും നുണയ്ക്കണ്ട. വലിയ ഒരാള് വന്നു ഈ ചടങ്ങിൽ പങ്കുകൊണ്ടു എന്ന് പറയാൻ ഇതെന്റെ കൈത്തണ്ടേ തന്നെ കിടന്നാൽ എന്താ? കുറച്ചു കാലം കൂടി കാത്തിരുന്ന തെറ്റൊന്നുമില്ല.
നിലത്തിരുന്നുണ്ടിട്ട് ശീലം ഉണ്ടാവോ വേണുവിന്?
ദാ മുത്തശ്ശൻ തിരക്കൂട്ടാൻ തുടങ്ങി ആയില്ലേ? മുത്തശ്ശന്റെ മുറിയിലാ വേണു. കല്യാണം കഴിക്കാത്ത എന്താന്ന് ചോദിച്ചു മുത്തശ്ശൻ. പറ്റിയ ആളെ കാണണ്ടെന്ന് വേണു. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞത് കേൾക്കണോ? അമ്മണിക്കുട്ടിക്ക് പത്ത് പന്ത്രണ്ട് വയസ്സായില്ലേ, ആലോചിച്ചൂടെന്ന്.
എനിക്കും തോന്നിയത് തന്നെയാണ്. ഒരു നാലഞ്ച് വയസ്സും കൂടി ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പറയുമായിരുന്നു. ഇക്കണ്ട മുതല് ഒറ്റയ്ക്കൊരാള്. ഏതു പെൺകുട്ടിക്കായാലും അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെയാണേ.
വിളിച്ചോളൂ രാജാ.
ഈ പായസത്തിലെ മധുരം ഇത്തിരി ജാസ്തിയായി. രാജ ഒരു സിഗരറ്റ് സിഗരറ്റ്.
ആ,
ഓ
എടുത്തോളൂ.
ഓ
ഇലേന്ന് പായസം കഴിക്കാൻ പ്രയാസായിരുന്നല്ലേ?
അയ്യോ, വേണ്ടത്ര കഴിച്ചു. ഇപ്പൊ തന്നെ ശ്വാസം മുട്ടുണ്ട്.
മുത്തശ്ശൻ ആദ്യത്തെ ഒരു കല്യാണം ഒഴിവാക്കിയ കഥ പറഞ്ഞ് ചിരിച്ചിരിച്ച് ചത്തു. ആ വേണുവേട്ടാ, മാലേച്ചിക്ക് ചില സംശയങ്ങളുണ്ട്. വേണുവേട്ടന് എത്ര വയസ്സായി എന്നറിയണം.
വയസ്സ് കൃത്യമായിട്ട് ഓർമ്മയില്ല സത്യം. ഒരു തൊണ്ണൂറ് നൂറൊക്കെ ആയിട്ടുണ്ടാവും.
അത്രയൊക്കെ ജീവിച്ചു എന്ന് തോന്നുന്നുണ്ട്. വയസ്സൊരു തോന്നലാണല്ലോ.
ഏത് മാസത്തിലാ? നാളെ ഓർമ്മയുണ്ടോ?
ഇല്ലല്ലോ, അതല്ലേ കഷ്ടം.
ആ.
ജാതകം എന്ന സാധനയില്ല എഴുത്തശ്ശ.
അപ്പൊ പിറന്നാൾ കഴിക്കണതോ?
പതിവില്ല. പിറന്നാൾ ആഘോഷിക്കണമെന്നൊക്കെ തോന്നുന്ന കുട്ടിക്കാലത്തല്ലേ. അന്ന് അതിനുള്ള സൗകര്യമില്ലായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞ് സൗകര്യം ഉണ്ടായപ്പോ അതിനുള്ള കമ്പം പോയി.
കല്യാണക്കാര്യവും അങ്ങനെ മറന്നാണോ?
ബിസിനസ് തുടങ്ങാനുള്ള ബദ്ധപ്പാട് തുടങ്ങിയപ്പോ അത് രണ്ടാലൊന്ന് ആവട്ടെന്ന് വെച്ചു.
ഇപ്പൊ എന്താ തടസ്സം?
ഒരു തടസ്സവുമില്ല. പറ്റിയൊരു കക്ഷിയെ കണ്ടുകിട്ടുകയും വേണ്ടേ.
വേണ്ടാന്നുള്ള വ്രതമൊന്നുമില്ലല്ലോ, അത് ഭാഗ്യം.
വീട് കുടുംബം എന്നൊക്കെ ഉള്ളത് നല്ല കാര്യമാണെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്. വഴക്കിടാൻ പാകത്തിനൊരു ഏടത്തിയും അനിയത്തിയും കൂടെ വേണം. അങ്ങനെ ഒരു പാക്കേജ് ഡീൽ. ഇവനൊരു ഭാഗ്യവാനാ.
ചൂടാറുന്നതിന് മുമ്പേ ഇത്തിരി കഴിച്ചോളൂ. വേണ്ട, അവിടൊക്കെ സിഗരറ്റിന്റെ ആൾക്കാരാ. ഉമ്മർത്ത് വെച്ചേക്ക്, വന്നവര് ചിലര് പോയിട്ടില്ല. മാലേച്ചിയാണ് ഇച്ഛ പിടിച്ചിട്ടുള്ളത്, ഞാൻ കേട്ടു.